തിരക്കേറിയ ജീവിതത്തിനിടയിലും വീടിന്റെ മട്ടുപ്പാവിൽ ജൈവകൃഷി നടത്തി വിജയഗാഥ രചിക്കുകയാണ് kannur തളിപ്പറമ്പ് പാലക്കുളങ്ങരയിലെ സീരകത്ത് ഹൗസിൽ അഡ്വക്കേറ്റ് എസ് മുഹമ്മദ്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും പരിയാരം സി എച്ച് സെന്റർ പ്രസിഡന്റും കൂടിയായ മുഹമ്മദ് ഇരുപത്തിയഞ്ച് വർഷമായി തന്റെ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
തിരക്കുകൾ കാരണം ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ലെന്ന് പറയുന്നവർ മാതൃകയാക്കേണ്ട വ്യക്തിയാണ് അഡ്വക്കേറ്റ് എസ് മുഹമ്മദ്. വലിയ ചുമതലകൾ കൃത്യതയോടെ നിറവേറ്റുമ്പോഴും രാസവസ്തുക്കൾ കലരാത്ത നല്ല ഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിയെ ചേർത്ത് പിടിക്കുകയാണ് മുഹമ്മദ്. വീടിന്റെ മൂന്ന് സെന്റ് വരുന്ന ഓപ്പൺ ടെറസിലാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് ഇൻറ്റു മുപ്പത്തിനാല് വലിപ്പത്തിലുള്ള ഇരുന്നൂറ്റി മുപ്പതോളം ഗ്രോ ബാഗുകളിലായി പയർ, തക്കാളി, മുളക്, വെണ്ട, വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, താലോലി, കൈപ്പക്ക, ചീര എന്നിങ്ങനെ പത്തിനങ്ങളാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. കരിമ്പം ജില്ലാ ഫാമിൽ നിന്നും പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുമാണ് കൃഷിക്കായുള്ള വിത്തുകൾ ശേഖരിക്കുന്നത്. കൃഷി പൂർണ്ണമായും ജൈവരീതിയിലാവണമെന്നതും മുഹമ്മദിന് നിർബന്ധമാണ്. അതിനാൽ അടുക്കള മാലിന്യവും തൊടിയിലെ ചപ്പുചവറുകളും ചാണകവെള്ളവുമെല്ലാമാണ് വളമായി ഉപയോഗിക്കുന്നത്. കീടങ്ങളെ നിയന്ത്രിക്കാനാകട്ടെ വേപ്പെണ്ണ പോലുള്ള ജൈവ കീടനാശിനിയാണ് ഉപയോഗിച്ചത്. നല്ല രീതിയിൽ കീടങ്ങളെ നിയന്ത്രിക്കുകയും വളപ്രയോഗം നടത്തിയതോടെ മികച്ച വിളവാണ് ഇത്തവണ ലഭിച്ചത്.
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ ഇത്തവണ എനിക്ക് ഇതിൻ്റെ വിളവ് കിട്ടിയിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന അത്ര ഒരു കീടശല്യം ഇക്കൊല്ലം എന്തോ കാണുന്നില്ല. പിന്നെ കീടശല്യമാണ് ഏറ്റവും നമ്മെ പ്രയാസപ്പെടുത്തുന്ന സംഗതി. മുളകിനുള്ള കുരുടിപ്പാണ്. ആ കുരുടിപ്പും ഒരു കാരണവശാലും രാസ കീടനാശിനി ഉപയോഗിക്കില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി കേവലം നമ്മുടെ പിന്നെ വേപ്പെണ്ണ മിശ്രിതമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതും മൂന്ന് ദിവസത്തിലൊരിക്കൽ കണ്ട് ഇപ്പോഴാറ് തവണ ഞാൻ തളിച്ചു. ഏതായാലും ആ കുരുടിപ്പ് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ജൈ പൂർണ്ണമായും ജൈവമാണ്. അടുക്കള വേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടുക്കള വേസ്റ്റ് രണ്ട് വലിയ ഭരണി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയത് വേസ്റ്റ് മുഴുവനും, പിന്നെ ചപ്പ് ചവറുകൾ എല്ലാ ദിവസവും രാവിലെ അടിച്ച് വാരിയാൽ കിട്ടുന്ന ആ ചപ്പ് ചവറുകൾ അത് നിക്ഷേപിക്കും. അതിന് പിന്നെ ചാണകവെള്ളം തെളിച്ചത് പൂർണ്ണമായും നല്ല കമ്പോസ്റ്റായിട്ട് മാറും.
പ്രിൻസിപ്പാളായി വിരമിച്ച ഭാര്യ സൈനാബിയും മട്ടുപ്പാവിലെ ജൈവകൃഷിയിൽ മുഹമ്മദിന് സഹായത്തിനുണ്ട്. News bureau, Taliparamba.